ജനിച്ച ഉടനെ ഒരു കുട്ടി ഒരു 18 മണിക്കൂർ മുതൽ 20 മണിക്കൂർ ഉറങ്ങുന്നുണ്ടായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒന്നും പറയണ്ട, കാരണം ആ കുട്ടിയുടെ മനസ്സിലൊന്നുമില്ല. 18 മണിക്കൂർ മുതൽ 20 മണിക്കൂർ ഉറങ്ങും. അത് കഴിഞ്ഞാൽ ഒരു വയസ്സൊക്കെ ആവുന്ന കുട്ടികൾ ഒരു 14 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നുള്ളതാണ്. പിന്നെ ഒരു 3 വയസ്സൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു 12 മണിക്കൂർ ഉറങ്ങുക. ഒരു 5 വയസ്സൊക്കെ എടുക്കുന്ന ഒരു കുട്ടികൾ ഒരു 11 മണിക്കൂർ ഉറങ്ങുക. 10 വയസ്സുള്ളൊരു കുട്ടി ഒരു 9 മണിക്കൂർ ഉറങ്ങുക. പിന്നെ അങ്ങോട്ട് 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ എന്നുള്ള കണക്കാണ്. 7 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം, 8 മണിക്കൂർ വരെ ഉറങ്ങിയ. മുതിർന്നവരൊക്കെ ആണെങ്കിൽ ഒരു 60 വയസ്സിന് അടുപ്പിച്ചൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ 8 മണിക്കൂർ ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഗർഭിണികളും ഒരു 8 മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങണം. ഇതാണ് നമ്മുടെ ഉറക്കത്തിൻ്റെ ഒരു അളവ്. എന്തിനാണ് ഇത്രയധികം ടൈം നമ്മൾ പറയുന്നത്? കാരണം ഈ സമയത്ത് നമ്മുടെ മനസ്സിനും റെസ്റ്റ് കിട്ടും, അതുപോലെ ശരീരത്തിനും പൂർണ്ണമായ റെസ്റ്റ് കിട്ടും. നമ്മുടെ മസിൽസ് എല്ലാം അഴിയും, നമ്മുടെ ഹാർട്ട് റേറ്റ് വളരെയധികം താഴും, റെസ്പിറേറ്ററി റേറ്റ് വളരെയധികം താഴും, നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള മെക്കാനിസം നടക്കും. നമ്മുടെ ഒരു കമ്പ്യൂട്ടർ സ്റ്റക്കാവുന്ന സമയത്ത് നമ്മൾ സാധാരണ ഇതിൽ എന്ത് ചെയ്യും? ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യും അല്ലേ? അതുപോലെയാണ് നമ്മുടെ ശരീരത്തിൽ ഇതുപോലെ റീസ്റ്റാർട്ട് ചെയ്യും. റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഉറങ്ങുന്നത്. രാത്രി നമ്മുടെ ലൈറ്റൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ മെലറ്റോണിൻ എന്നുള്ളൊരു ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കൂടും. അപ്പോൾ ഈ സമയത്ത് ഒരു നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കുണ്ട്, നമ്മുടെ ശരീരത്തിലൊരു ക്ലോക്കുണ്ട്. ആ ക്ലോക്ക് പറയും ഈ സമയമായി ഉറങ്ങണമെന്ന് പറയും. അപ്പോൾ അതാണ് ശരിക്കും ആ സമയത്ത് തന്നെ ഉറങ്ങുകയാണെങ്കിൽ ശരിക്കും ഒത്തിരിയധികം ഗുണങ്ങളുണ്ട്. പല അസുഖങ്ങളെയും തടയാൻ പറ്റുന്ന രീതിയിലുള്ള ഗുണമാണ് നിങ്ങൾ കൃത്യമായി ഉറങ്ങുകയാണെങ്കിൽ.